ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
Professional കോഴ്സുകൾക്ക് സംവരണം നൽകിക്കൊണ്ടുള്ള രണ്ടായിരത്തി പതിനാലിലെ സർക്കാർ ഉത്തരവ് പി ജി ഉൾപ്പെടെ എല്ലാ ഡിഗ്രി കോഴ്സുകൾക്കും ബാധകമാക്കണമെന്ന് കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ വനിതാവേദി സംസ്ഥാന കൗൺസിൽ സമ്മേളനം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളുടെ ഒ ഇ സി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക തീർക്കുകയും ഫണ്ട് യഥാസമയം നൽകുകയും ചെയ്യണമെന്നും സ്ത്രീകൾക്ക് നേരെ വളർന്നുവരുന്ന അതിക്രമങ്ങൾക്കെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശാക്തീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ത്രീയെ സംബന്ധിച്ച് സാമ്പത്തികമായ ഒരു ശാക്തീകരണം വേണം. സ്വയം സംരംഭകത്വത്തിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സ്ത്രീക്ക് കഴിയും. ഇപ്പൊ ഞാൻ ഇവിടുന്ന് ലതിക പ്രസിഡന്റിനോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു, ഈ സ്ത്രീകൾ, നിങ്ങളുടെ ഈ ഇത്രയും അധികം സ്ത്രീകൾ ഒരുപാട് ഒരുപാട് ദൂരം നിന്ന് ഇവിടെ വന്നു അല്ലെ? ഇപ്പൊ ഞാൻ ഇവിടെ തളിപ്പറമ്പിൽ വരണമെങ്കിൽ തന്നെ ഇന്നലെ തൊട്ടേ അതിന്റെ ഒരുക്കങ്ങൾ, ആ, ഒരുക്കം എന്ന് പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ, ഭക്ഷണം അല്ലെങ്കിൽ ഉച്ചക്കത്തെ ഭക്ഷണം, രാവിലത്തെ ഇതെല്ലാം ഏ, ക്രമീകരിച്ചിട്ടാണ് വരി- വരുന്നത്.
വനിതാവേദി സംസ്ഥാന പ്രസിഡന്റ് ലതിക രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെ എം എസ് എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേഷ് പാലങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president Rajani Ramanand, K M S S ഭാരവാഹികളായ C K Chandran, V V Prabhakaran, Shantha Machan, Taliparamba നഗരസഭാ കൗൺസിലർ ഒ സുജാത എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം കെ എം എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് ബി സുഭാഷ് ബോസ് ആറ്റുകാൽ ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി രാധാ ജയൻ റിപ്പോർട്ടും ട്രഷറർ ശ്രീകല ബിനു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വനിതാവേദി ഭാരവാഹികളായ ഷീബ രവീന്ദ്രൻ, K Vilasini, Omana Kuttappan, T Rajani, Anila Binu, U Geetha, K M S S ഭാരവാഹികളായ P K Janardhanan, P P Raveendran, P Vijayan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ലതിക രവീന്ദ്രൻ president Kannur, Anila Binu Ernakulam, T Rajani vice president Kasaragod, Omanakuttappan general secretary Kottayam, Sunitha Kumari Thiruvananthapuram, T V Padmini Kannur, Rajalakshmi Raghu Thrissur, Sheeja Pankaj Kasaragod, Sreekala Binu Thrissur എന്നിവരെ തിരഞ്ഞെടുത്തു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു.
Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.